വീണ്ടും മമ്മൂക്കയെ നായകനാക്കിയിട്ട് വമ്പൻ ചരിത്ര സിനിമ വരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് പ്രതീക്ഷിക്കാം. മമ്മൂക്കയോളം മലയാളത്തിൽ ചരിത്രവേഷങ്ങൾ മനോഹരമാക്കാൻ മറ്റൊരു നടനില്ല. അതുകൊണ്ട് തന്നെ നായകനായി മമ്മൂക്കയിലേക്ക് തന്നെയാണ് ആ ഒരു ചരിത്രവേഷം എത്തപ്പെടുന്നത് എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. സംവിധായകനായിട്ട് കാവ്യ ഫിലിംസിന്റെ ബാനറിൽ വേണു കുന്നമ്പള്ളിയാണ് ഈ ഒരു ചരിത്ര സിനിമ നിർമ്മിക്കുക. പഴശ്ശിരാജ എന്ന ചിത്രത്തിന് ശേഷം ഹരിഹരൻ മമ്മൂക്കയെ നായകനാക്കി ഒരുക്കുന്ന ചിത്രമായിരിക്കും ഇത്. ഒ എൻ വി സാറിന്റെ ഉജ്ജയിനി എന്ന കവിതാ സമാഹാരത്തെ ആസ്പദമാക്കിയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഹരിഹരൻ തന്നെ രചിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രോജക്റ്റിൽ വലിയ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. പക്ഷേ പഴശ്ശിരാജ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മറ്റൊരു സൂപ്പർ ഹിറ്റ് സിനിമ സമ്മാനിക്കാൻ ഹരിഹരൻ എന്ന സംവിധായകന് സാധിച്ചിട്ടില്ല. പതിനഞ്ച് വർഷത്തിന്റെ മുകളിൽ സമയമായിട്ടുണ്ട് പഴശ്ശിരാജ എന്ന് പറയുന്ന മൂവി തിയേറ്ററിൽ എത്തിയിട്ട്. ചരിത്ര സിനിമ എന്ന് പറയുമ്പോൾ വലിയ ബഡ്ജറ്റിൽ ക്യാൻവാസിലെല്ലാം സിനിമ ചെയ്യേണ്ടത് ആവശ്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു സ്ലോ പേസിൽ കഥ പറയുന്ന സിനിമയെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം ആളുകൾ തിയേറ്ററിൽ ആൾ എത്തുമെന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെയാണ്. മാസും അതോടൊപ്പം ക്ലാസും ചേർന്നെങ്കിൽ മാത്രമേ തിയേറ്ററിൽ നല്ല രീതിയിൽ ചരിത്ര സിനിമ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മൂവി പ്ലസ് മീഡിയയുടെ ഒരു അഭിപ്രായം. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.